അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്ക് പോഷൻ പക്വാഡ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത്, അയ്യപ്പൻകോവിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രം, കട്ടപ്പന ശിശു വനിതാ ശിശു വികസന വകുപ്പ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
അയ്യപ്പൻകോവിൽ വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് പോഷൻ പക്വഡ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചത്. കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്ക് അനീമിയ സ്ക്രീനിങ്ങും പോഷകാഹാരം, വ്യക്തി ശുചിത്വം, ജലജന്യ രോഗങ്ങൾ, കൊതുകുജന്യ രോഗങ്ങൾ, ഡ്രൈഡേ ദിനാചരണം എന്നീ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പതിമൂന്ന് വാർഡുകളിൽ നിന്നായി എൺപത് കൗമാരക്കാരായ പെൺകുട്ടികൾ പോഷൻ പക്വഡയിൽ പങ്കെടുത്തു.
സായിപ്പിന്റെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വൈകിട്ട് ആറു മണിയോടുകൂടി സായിപ്പ് ഭക്ഷണം നിർത്തും. നമ്മുടെ നാട്ടില് നമ്മുടെ തട്ടുകടകളെല്ലാം ഓണാകുന്നത് ഏകദേശം ആറു മണിയോടുകൂടിയാണ്. നമ്മൾ പിന്നെ വൈകിട്ട് അങ്ങ് തുടങ്ങുവാണ്, അല്ലെ? അത് ഏകദേശം രാത്രി മുഴുവൻ അങ്ങ് നീളും. അപ്പൊ നമ്മൾ എപ്പോഴാണ് നമ്മുടെ ആഹാരം വൈകിട്ടത്തെ കഴിച്ച് നിർത്തേണ്ടത്? ഒരു എട്ട് മണിയോടെയെങ്കിലും നമ്മൾ വൈകിട്ടത്തെ ഭക്ഷണം കഴിച്ച് നിർത്താനായിട്ട് ശ്രദ്ധിക്കണം. അതെങ്ങനെയായിരിക്കണം? ഹെവി ഫുഡാണോ വൈകിട്ട് കഴിക്കേണ്ടത്? അല്ല, ദഹിക്കുന്നതും എന്നാൽ പോഷകപ്രദമായിട്ടുള്ള ഒരാഹാരം വൈകിട്ട് ഒരു ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുന്നേ എങ്കിലും നമ്മൾ കഴിക്കണം. എന്നിട്ട് ഏഹ്, ഉറക്കം ഏഹ്, കുറവുള്ള ആൾക്കാരുണ്ടോ നിങ്ങളിൽ? ഇല്ല. ഇതൊക്കെ ഒരു പ്രധാന കാരണമാണ്. ഹെവി ആയിട്ട് ഫുഡ് കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ലേറ്റ്.
ക്ലാസിനോടനുബന്ധിച്ച് കൗമാരക്കാരായ പെൺകുട്ടികളിലെ വിളർച്ച പരിശോധിക്കുകയും ഇവ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുന്നതിനും ഇതിനായി എന്തൊക്കെ ചെയ്യണമെന്നും കുട്ടികളെ ബോധവൽക്കരിച്ചു. അയ്യപ്പൻകോവിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ public health nurse Tessy George, health inspector Jason T John, I C D S supervisor Jasmine George, junior health inspector Manjulatha തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. Idukki vision news, Ayyappancoil.